കുട്ടിയുടെ പേര് ഫാത്തിമ എന്നാണ്. കഥകളി സംഗീതത്തോടാണ് താല്പര്യം. വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. പബ്ലിക് വേദിയിൽ വന്നിട്ടുണ്ട്, മുഖം കാണിച്ചിട്ടുണ്ട്, ഉറക്കെ സംസാരിക്കുന്നുണ്ട്, പാടുന്നുണ്ട്, ചുവടുകൾ വയ്ക്കുന്നുണ്ട്. അല്ലടാ, ഇത് മതത്തിനകത്താണോ മതത്തിന് പുറത്താണോ? നിങ്ങൾ കാണുന്ന എത്ര ആളുകളാണ് ഈ മതത്തിനകത്ത് നിൽക്കുന്നതെന്നൊന്ന് പറഞ്ഞു തരാമോ? ഉസ്താദുമാര് അവര് ന്യൂസ് കാണാറില്ലേ? ഉം? ഇല്ല. പബ്ലിക്കിൽ വന്നിട്ട് ഖുർആൻ ക്ലാസ്സുകൾ എടുക്കാറില്ലേ? വീഡിയോ, ഓഡിയോകള്, ഫോട്ടോകൾ കാണാറില്ല? സോഷ്യൽ മീഡിയ ഉപയോഗിക്കാറില്ല? അതിനകത്തൊക്കെ എത്ര ഹറാമുകളാടാ ദിനേന വരുന്നത്. ഇന്ന സംഅ വൽ ബസ്വറ വൽ ഫുആദ കുല്ല ഉലൈക കാന അൻഹു മസ്ഊലാ. ഖുർആൻ പറഞ്ഞതാ. നിന്റെ കണ്ണ്, നിന്റെ കാത്, നിന്റെ ഹൃദയം എന്ത് ചിന്തിച്ചു, എന്ത് പ്രവർത്തിച്ചു എന്ന് തീർച്ചയായും നിന്നോട് നാളെ അള്ളാഹു ചോദ്യം ചെയ്യും. പേടിയുണ്ടാ? ഏ നാളെ അള്ളാഹു ഇതിനെ കുറിച്ച് ചോദ്യം ചെയ്യുമെന്ന ഭയമുണ്ടോ നിനക്കൊക്കെ? നീയൊക്കെ തുടിക്കുന്ന ഹൃദയത്തിന് മുകളിൽ കൈവച്ചുകൊണ്ട് പറയടാ, നീയൊക്കെ യഥാർത്ഥ മുസ്ലിമാണെന്ന്, ഇസ്ലാം അംഗീകരിച്ച് ജീവിക്കുന്ന മുസ്ലിമാണെന്നൊന്ന് പറ. എന്നിട്ട് നബി ചെയ്തതുപോലെയൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കും. നോക്കട്ടെ, കാണാലോ. അൻപത്തിമൂന്ന് വയസ്സു കഴിയുന്ന കിളവന്മാര് അഞ്ചു വയസ്സുകാരെ തപ്പിപ്പോടാ പെണ്ണാലോചിക്കാൻ. കാണാലോ രണ്ട് കാലിൽ നടന്ന് തിരിച്ചു വരുമോന്ന്. സോഷ്യൽ മീഡിയ ഹറാമാണ് എന്ന് ഒരു കാലത്ത് പറഞ്ഞു നടന്നു. ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ വരുമാനമുണ്ടാക്കുന്ന ആളുകൾ എത്രയാണെന്നറിയാമോ? അറുപതും എഴുപതും എൺപതും വയസ്സുള്ള മുസ്ലിം സ്ത്രീകൾ തട്ടവും ഇട്ടിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് ബാ ചങ്കളെ, കരളെ, പൊന്നെ, മുത്തേ, ചാക്കരേ, സുഖാണ്, ഇങ്ങള് കഴിച്ചാ, ഇങ്ങള് കുടിച്ചാ, ഇങ്ങള് കിടന്നാ, ഇങ്ങള് കളിച്ചാ എന്നൊക്കെ ചോദിച്ചു വരുന്ന ലൈവിനകത്ത് നിൽക്കുന്നത് പത്തഞ്ഞൂറും അറുന്നൂറും എഴുന്നൂറും പേരൊക്കെ. ഇങ്ങനൊക്കെ വരത്തുള്ളടേ. അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം ഗുലുമാൽ അനുഭവിക്കണം. നിന്റെയൊക്കെ തലയ്ക്കുമീതെ, തലയ്ക്കു മുകളിൽ തൂങ്ങുന്ന വാളാണിവരൊക്കെ.
ഏ അപ്പൊ ഇപ്പോ ഓൺലൈനായിട്ട് ഇവർ സ്വർഗത്തിലേക്ക് ആളെ കൂട്ടുക. മുമ്പ് സോഷ്യൽ മീഡിയ ഹറാമായിരുന്നു. ഇപ്പൊ ആ ഓൺലൈനിൽ വന്നിരുന്നിട്ട് പെണ്ണുങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുവാണ്, വായോ നമുക്കൊരാത്മീയ യാത്ര പോകാം. സ്ത്രീകൾ ലൈവിൽ നിൽക്കുക, നബിയുടെ കുടുംബക്കാരനാണെന്നും പറഞ്ഞ് ഒരു ഇരുന്നൂറേ ഹബീബേന്നും പറഞ്ഞ് ഒരു കള്ളൻ വന്നിട്ട് ഓതുക. എല്ലാവരും ടി വിയുടെ മുമ്പിൽ ഒരു മൊന്തയ്ക്കകത്ത് കുറച്ച് വെള്ളം കൊണ്ടുവച്ചിരിക്കുന്നു. ഇവൻ ഓതി ഇവന്റെ കയ്യിലിരിക്കുന്ന മൊന്തയ്ക്കകത്ത് തുപ്പേ ദൂരെയൊക്കെ ചെയ്യും. അതിന്റെ അനുഗ്രഹം ഇവരുടെയൊക്കെ മുമ്പിലിരിക്കുന്ന വെള്ളത്തിൽ കിട്ടുമെന്നാണ് ഈ മലരികൾ വിശ്വസിക്കുന്നത്. ഭക്തിയല്ലേ, ആർക്ക് വേണമെങ്കിലും വിശ്വസിക്കാമല്ലോ. ഏ അതിനകത്ത് ആർക്കും എതിർ എതിരഭിപ്രായങ്ങളും ഇല്ലല്ലോ, പരാതികളും ഇല്ലല്ലോ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് ഹറാമാണ് എന്ന് പറഞ്ഞിട്ട് ഓൺലൈനിലേക്ക് ഇപ്പൊ പെണ്ണുങ്ങളെ തള്ളിവിടുക. ഞാനേ ക്രിസ്ത്യാനിയായിരുന്നു അമ്പത്തിമൂന്ന് വർഷം, ഇസ്ലാം സ്വീകരിച്ച് ഇന്ന ഇന്ന കാരണമാണെന്ന് പറഞ്ഞിട്ട് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് രണ്ടുപേരെ ഇസ്ലാമിലേക്ക് കൊണ്ടുപോയോ? അതിനും സോഷ്യൽ മീഡിയ. നട്ടപ്പാതിരായ്ക്കുവരെ ആത്മീയ ചികിത്സ എന്ന് പറഞ്ഞ്, ആത്മീയ മജ്ലിസ് എന്ന് പറഞ്ഞ്, ഭക്തിസാന്ദ്രമായ സാഹചര്യത്തിലാണെന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിനെ ചൂഷണം ചെയ്തും പറയിപ്പിച്ചും ജീവിക്കുന്ന മുസ്ലിം പുരോഹിതന്മാർ. അവരെ ആരെങ്കിലും വിമർശിക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏയ്, എന്തായിരുന്നാലും ഞാൻ എൻ്റെ മതം വളർത്താനല്ലേ, നിങ്ങൾ അങ്ങനെ ശ്രമിക്കുന്നു, നമ്മളിങ്ങനെ ശ്രമിക്കുന്നു, that's all. ഇന്ന് ഈ സോഷ്യൽ മീഡിയ ഇല്ലെങ്കിൽ ഇസ്ലാമില്ല. അവർക്ക് ഇസ്ലാമിനെ വളർത്താനും നമുക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്താനും സോഷ്യൽ മീഡിയ വേണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ പാടുണ്ടോ ഇല്ലേ എന്നിവരാദ്യം ആദ്യം ഒരു മതവിധി പുറപ്പെടുവിക്കണം. എന്നിട്ട് ആദ്യം നിങ്ങളത് മാറി നിൽക്കണം അതിൽ നിന്ന്. സിനിമ ഹറാമായിരുന്നു, ഇപ്പൊ ഇവരൊക്കെ ഹലാലാക്കിയില്ലേ? അവരുടെ ആവശ്യം വന്നപ്പോൾ ഹലാലാക്കി. ഫോട്ടോ ഹറാമായിരുന്നു, അവരുടെ ആവശ്യം വന്നപ്പോൾ ഹലാലാക്കി. കമ്പ്യൂട്ടർ ഹറാമായിരുന്നു, അവരുടെ ആവശ്യം വന്നപ്പോൾ ഹലാലാക്കി. സ്ത്രീകൾ ഉറക്കെ സംസാരിക്കാൻ പാടില്ല, സോഷ്യൽ മീഡിയയിൽ വരാൻ പാടില്ലായിരുന്നു, അവരുടെ ആവശ്യം വന്നപ്പോൾ ഇതൊക്കെ ഹലാലാക്കി. ഇത്രയും കാലവും അനുഭവിച്ച വേദനകളും കുത്തുവാക്കുകളുമൊക്കെ എങ്ങനെയാണ് ഇതിനെയൊക്കെ വിട്ടുപോകുക? ഏ ആ അതാണ് ജെൻഡർ ന്യൂട്രാലിറ്റി നമ്മൾ അംഗീകരിക്കില്ല. സ്കൂളിൽ സൂംബ ഡാൻസ് നമ്മൾ അംഗീകരിക്കില്ല. ദേശീയ പതാക ഉയർത്തുന്നു സ്വാതന്ത്ര്യ ദിനത്തിന്റെ അന്ന്, നമ്മൾ അംഗീകരിക്കില്ല. നമ്മൾ വേണമെങ്കിൽ നബിയേ നബി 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 നബിയേ പുതിയ ദേശീയ ഗാനം ഉണ്ടാക്കിയിട്ടുണ്ട്, വേണമെങ്കിൽ നമ്മൾ അത് ആലപിക്കാം. ഇന്റർകാസ്റ്റ് മാരേജ് നമുക്ക് പറ്റില്ല. നമ്മളതിനൊക്കെ മതവിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്. എനിക്ക് ഈ മതം കാരണം ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. ചിത്രം വരയ്ക്കാൻ പാടുണ്ടോ? ഓടാമോ ചാടാമോ? Sports, arts, കാലത്തിനൊപ്പിച്ചു മാറാൻ സാധിക്കാത്ത ഈ ആറാം നൂറ്റാണ്ടിന്റെ ആശയം കാലാനുവർത്തിയാണത്രേ. ഇതിനകത്ത് ശാസ്ത്രമുണ്ടെന്നാണ് ഇവന്മാര് പറയുന്നത്. ഇതിലെ ഹറാമും ഹലാലും നീയൊക്കെ ഒന്ന് പറഞ്ഞു തരണം. സോഷ്യൽ മീഡിയയിൽ വരുന്ന മുസ്ലിം സ്ത്രീകളുടെ മതവിധി നീയൊക്കെ ഒന്ന് പറഞ്ഞു തരണം. ഇപ്പൊ എനിക്ക് മറുപടി എന്ന് പറഞ്ഞ് കുറച്ച് അറുപതും എഴുപതും വയസ്സൊക്കെയുള്ള ഉമ്മമാരിറങ്ങിയിട്ടുണ്ട്. അവരെ വിമർശിക്കാൻ പോലും നമുക്ക് സഹതാപമാണ്. എന്താ പറയുന്നത് അറിയുമോ? വിവരമുള്ളവർ പറയട്ടെ എന്ന് പറഞ്ഞിട്ട് വേറുള്ളവരുടെ വീഡിയോ എടുത്ത് കേൾപ്പിക്കുക. കാരണം ഇവർക്ക് വിവരമില്ലാതെ ഇവർ ഉറപ്പിച്ചു. എന്താ വിവരമുള്ളവരെ നേരിട്ട് നമ്മളോടങ്ങ് മറുപടി പറഞ്ഞാൽ പോരെ? ഒന്നും വേണ്ട, ഒരു സംവാദത്തിനിരുന്നിട്ട് പറഞ്ഞ് ഖുർആനും ഹദീസും പറഞ്ഞ് തോൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇസ്ലാം ജയിച്ചില്ലേ? ഏതെങ്കിലും ഒരു യുക്തിവാദിയുമായിട്ടൊന്ന് മുട്ടിക്കഴിഞ്ഞാൽ യുക്തിവാദി ജയിച്ചില്ലേ? അതോടുകൂടി ഇസ്ലാം എവിടെ എത്തി?
മടക്കും.
എയറിൽ നിന്ന് താഴെ ഇറങ്ങിയില്ലേ ഇസ്ലാം?
മദീനയിൽ ചെന്ന് സലാം പറഞ്ഞു. മദീനയിൽ നിന്ന് നബിതങ്ങളും മടക്കുന്നില്ല.
മണ്ണ.
മഹാനായ ഒരു സയ്യിദ് സമീപകാലത്ത് ജീവിച്ചിരുന്ന മഹാനാണ്. മദീനയിൽ ചെന്നാൽ എപ്പോഴും നബിതങ്ങളെ കാണും, നബിതങ്ങൾ സലാം മടക്കും. ഈ ഒരു അഞ്ചു വർഷത്തിന് മുമ്പ് മദീനയിൽ ചെന്ന് സലാം പറഞ്ഞു. മദീനയിൽ നിന്ന് നബിതങ്ങൾ മടക്കുന്നില്ല.
തിരിച്ചായിരിക്കും.
പൊട്ടിക്കരഞ്ഞിട്ട് ചോദിച്ചു, തങ്ങളെ എന്നോട് പിണങ്ങിയോ തങ്ങളെ? അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ആ മഹാനെ ഞാൻ കണ്ടിട്ടുണ്ട്, പേര് ഞാൻ തൽക്കാലം പറയുന്നില്ല.
ഓ വേണ്ട.
ബഹുമാനപ്പെട്ടവര് ചോദിച്ചു, തങ്ങളെ തങ്ങൾ പിണങ്ങിയോ? മദീനയിൽ കിടന്നങ്ങ് കരഞ്ഞു, തങ്ങളെ പിണങ്ങല്ലേ നബിയേ, എന്റെ തെറ്റു തിരുത്തി തരണം നബിയേ. ഉടനെ മദീനയിൽ നിന്ന് റൗദയിൽ നിന്ന് മറുപടി, അനലർത്തയിലാ വജ്ഹിംറഅത്തിൻ
റബ്ബറിനെ കാണാൻ ചെന്നതാണ് റബ്ബറേ. അവര് റബ്ബേന്ന് വിളിക്കും, നമ്മൾ റബ്ബറേന്ന് വിളിക്കും അല്ലേ പൃഥ്വിരാജ്? അത് മതി. അപ്പോ മദീനയിൽ ചെന്നിട്ട് നബിയോട് സലാം പറയും. അപ്പോ മരിച്ചു കുഴിയിൽ, അല്ലെങ്കിൽ ഇവിടെ കിടന്നിട്ടേ ചീഞ്ഞളിഞ്ഞിട്ടാണ് എടുത്ത് കുഴിയിലേക്ക് വെച്ചിരിക്കുന്നത് നമ്മുടെ നബി അണ്ണനെ. അതിനകത്ത് കിടന്നിട്ട് വാലൈക്കും അസ്സലാം ജബ്ബാറെ നീയാണോടാ? ശരി, സുഖാണോ? മക്കൾക്കൊക്കെ എങ്ങനെയുണ്ട്? ഭാര്യയൊക്കെ എങ്ങനെ ഇരിക്കുന്നു? സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുന്നുണ്ടോ? എടാ വാട്സപ്പിൽ ഞാൻ മെസ്സേജ് ഒക്കെ അയച്ചിരുന്നുള്ളൂ, നീ കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് നബി സുഖവിവരമൊക്കെ പറഞ്ഞിട്ട് പോയി. കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഇയാൾ പോയിട്ട് അസ്സലാമു അലൈക്കും പറയുമ്പോഴേക്ക് നബി മിണ്ടുന്നില്ല. നബി കുഴിക്കകത്ത് മരിച്ചോടി. ഏ റബ്ബറേ, നാണമില്ലേ ഈ അലവലാദികൾക്ക്? ഏ ഇവന്മാരോട് വിവരമുള്ള ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൂടെ?
എടാ മോനെ, നീ ടെലിവിഷനിലൂടെ അന്യ പെണ്ണിനെ നോക്കിയല്ലോ, എന്നെ ഇഷ്ടമുണ്ടെങ്കിൽ നീ അത് നോക്കുമോ മോനെ? ഞാൻ പറഞ്ഞു, നബിയേ, ഞാൻ സിനിമ കണ്ടതല്ല നബിയേ, വാർത്ത കേട്ടപ്പോ അറിയാതെ കണ്ടുപോയതാണ് നബിയേ, പിണങ്ങല്ലേ നബിയേ, ഇനി മേലിൽ ആവർത്തിക്കില്ല നബിയേ എന്നവിടെ കിടന്ന് പൊട്ടിക്കരഞ്ഞപ്പ നബിതങ്ങൾ പറഞ്ഞു, ഇനി അങ്ങനെ ചെയ്യരുത്, ചെയ്യില്ലെങ്കിൽ ഞാൻ നിന്നോടുള്ള പിണക്കം മാറിപ്പോയി. നമുക്കെന്ത് അർഹതയാണ് മുഅ്മിനീങ്ങളെ?
കാര്യം മനസ്സിലായില്ലേ? നബി മദീനയിൽ കബറിൽ കിടന്ന് നോക്കി, ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് മരിച്ച ആളാണ്. നോക്കുമ്പോ ഇവൻ വാട്സപ്പിൽ പെണ്ണുങ്ങളെ കാണുന്നു, ഇൻസ്റ്റഗ്രാമിൽ പെണ്ണുങ്ങളെ കാണുന്നു, ഫേസ്ബുക്കിൽ പെണ്ണുങ്ങളെ കാണുന്നു, ഇവന്റെ ഫോട്ടോയിൽ ഗാലറിയിലൊക്കെ ഇഷ്ടംപോലെ പെണ്ണുങ്ങളുടെ ചിത്രം. നബി അയാളുടെ മിണ്ടിയിൽ അന്യ പെണ്ണുങ്ങളെ കാണുന്നത് കൊണ്ടാണ് നബി അണ്ണനാണേ ഇതിലും വലിയ ട്രോള്. ഏതെങ്കിലും ഒരു പെണ്ണ് വഴിയിൽ കൂടെ നടന്നു പോയാൽ പോലും ഡാ അവളോടെ നിക്കട്ടാ, എന്നാ നീ പൊയ്ക്കോ എന്ന് പറയുന്ന ഐറ്റമാണ് നമ്മുടെ നബി അണ്ണൻ. എന്തുവാടേ ഇതൊക്കെ? ഏ ശരിയെന്നാ നമ്മളതൊക്കെ അങ്ങ് മനസ്സിലാ.